ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മളൊരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ചിക്കൻ ബിരിയാണിയാണ്. നല്ല മഴയല്ലേ, പിന്നെ സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണത് ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ എന്നും എണ്ണക്കടി ഉണ്ടാക്കിങ്ങാണ്ട് കൊടുക്കുമ്പോഴത് അതും ഒരു നല്ല ശീലമല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനിന്ന് രാവിലെ കുട്ടികൾക്ക് പോകുമ്പോൾ കുറച്ച് ചോറുണ്ടാക്കും. അപ്പോൾ കുറച്ച് ചോറ് വെക്കുള്ളൂ കേട്ടോ, കാരണം വൈകുന്നേരത്തിന് ഞാൻ വേറെ ചോറുണ്ടാക്കലാണ്. അപ്പോൾ പിന്നെ ഇതൊരു 4 മണി അസർ നിസ്കരിച്ചതിന് ശേഷമാണ് കേട്ടോ പിന്നെ അടുക്കളയ്ക്ക് വന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണത്. ചിക്കനൊക്കെ നല്ലോണം ഒന്നങ്ങോട്ട് പൊരിച്ചെടുത്തിട്ട് ആണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ എളുപ്പമാവും ചെയ്യും, മാത്രമല്ല വേകാത്ത ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ഒന്നും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലല്ലോ. പിന്നെ ഈ അരി നല്ല അരിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. അരി നന്നായാൽ തന്നെ എന്താ ബിരിയാണി നന്നാവില്ലേ. പിന്നെ വേവേറിനൊക്കെ നമ്മൾ നോക്കിയാൽ മതി, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ബിരിയാണി. അപ്പോൾ എന്നും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അത് കുട്ടി കുറച്ച് കൊടുക്കട്ടെ എഴുതി എടുത്തതാണ്. അപ്പോൾ ഓൾക്ക് ചോറ് വേണ്ടാന്ന് ലാസ്റ്റ് പിന്നെ ഞാൻ തന്നെ തിന്നൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു വിശപ്പാണല്ലോ അല്ലേ. ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെ ഉള്ളൂ, പക്ഷെ എല്ലാവരും പറയും മഴക്കാലമായതുകൊണ്ട് ഭയങ്കര ഒരു എപ്പോഴും ഒരു വിശപ്പാണ് കേട്ടോ. ഞാനൊക്കെ അല്ലെങ്കിലും സദാ ചോറ് കിട്ടിയാലും ഞാനൊക്കെ എപ്പോഴും കഴിക്കും കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ബിരിയാണിയോ മന്തി തന്നെ വേണമെന്നൊന്നുമില്ല. സദാ ചോറ് കിട്ടിയാലും അതിക്കൊരു ചമ്മന്തി ഉണ്ടെങ്കിലും ഞാനൊക്കെ നല്ലോണം ഭക്ഷണം കഴിക്കും കേട്ടോ. നമുക്കങ്ങനെ ശീലമായി. അതിക്ക് നല്ല നാളികേരം അരച്ച കറി തന്നെ വേണം, അല്ലെങ്കിൽ നല്ല ഉപ്പേരി വേണം, അങ്ങനത്തെ ഒരു വാശിയും ഇതൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ അറിയാലോ, അങ്ങോട്ട് അടിച്ചതൊക്കെ അങ്ങോട്ട് അടിച്ചതാണ് പോലെ. എനിക്ക് പിന്നെ എല്ലാതും പിന്നെ ഇഷ്ടമാണ്. ഇപ്പോൾ ഉണക്കമീൻ ഉണ്ടെങ്കിൽ ഏറെ വിശേഷമായിട്ടോ. അതിക്കൊരു ചീനമുളക് കിട്ടിയാലും മതി, നല്ലോണം തിന്നിട്ടോ. അതൊരു രസം വേറെ തന്നെയാണല്ലോ അല്ലേ. ചീനാപ്പറങ്കി അറിയണ മുളക്, ചിലർ ചീനമുളക് അറിയും, ചിലർ ചീനാപ്പറങ്കി അറിയും, ചിലർ ചെറിയ മുളക്, ചിലർ കുഞ്ഞൻ മുളക് എന്നൊക്കെ പറയും കേട്ടോ. ആ ഒരു ചീനമുളകും ഒരു ഉണക്കൽ മീൻ പൊരിച്ചതായാലും പിന്നെ നമുക്ക് താളിപ്പുണ്ടെങ്കിൽ നല്ലോണം ചോറ് തിന്നും കേട്ടോ. ഹസ്ബൻഡിനൊക്കെ താളിപ്പും പയറുപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് ബിരിയാണി കിട്ടണ മാതിരിയാണ് കേട്ടോ താളിപ്പും പയറുപ്പേരിയൊക്കെ. എപ്പോഴും എന്താ ദോശയും ചായയും കൊടുത്താൽ അതിക്ക് പയറുപ്പേരി കിട്ടിയാലും ഓല് തിന്നും. അത്രയ്ക്ക് ഇഷ്ടമാണ് പയറുപ്പേരി കേട്ടോ ഹസ്ബൻഡിന്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് വ്യാഴാഴ്ച അല്ലേ, ഇന്നിപ്പോൾ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കണം. ഇന്നിപ്പോൾ മോൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിന്, പോവും വേണം. അങ്ങനെ ഒക്കെ പാടെ ചെറിയൊരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ് ഇന്ന്. നല്ല മഴയല്ലേ എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ വെള്ളം തിന്നുകാണ്ടും വെയിൽ തിന്നുകാണ്ടും മഴ തിന്നുകാണ്ടൊന്നും അള്ളാഹു നമ്മളെ പരീക്ഷിക്കാതിരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക, നിങ്ങളെ ദുആയിലൊക്കെ ഞങ്ങൾ ഉൾപ്പെടുത്തുക. എന്നാൽ ശരി, നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.